വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പൃഥ്വിരാജിനെ നായകനാക്കിയുള്ള blessy ചിത്രമായ ആടുജീവിതം പ്രേക്ഷകരിലെത്തുമ്പോൾ മോൺസൺ കുരുവിളയ്ക്കും അഭിമാനം. Thiruvalla ക്കാരൻ blessy ഒരുക്കുന്ന ഈ ചിത്രത്തിൽ mallappally തുരുത്തിക്കാട് മുരുത്തേൽ മോൺസനും വേഷമിട്ടു. മലയാളത്തിൽ ഏറ്റവും വിറ്റഴിഞ്ഞ പുസ്തകമായ ആടുജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമയാണ് ഇത്. പൃഥ്വിരാജ്, അമല പോൾ എന്നിവരാണ് സിനിമയിലെ പ്രധാന താരങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലാണ് സിനിമയുടെ ഷൂട്ട് തുടങ്ങിയതെങ്കിലും കോവിഡ് വില്ലനായതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിനിമ പൂർത്തിയാക്കാനായത്.
ആടുജീവിതത്തിലെ അവസാന രംഗങ്ങളിൽ ഈ നജീബിനോടൊപ്പം ജയിലിൽ കിടക്കുന്ന രംഗങ്ങളാണ്. നജീബ് അനുഭവിച്ച വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെയാണ്. അന്ന് നജീബ് ഈ ആടിനെ വളരെ സ്നേഹമുള്ള ഒരാളാണ്. ആട്ടിടയനായിരുന്നതുകൊണ്ട് ആടിനോട് വളരെ സ്നേഹമാണ്. ഈ ഞാൻ ഒരു കൂടെ കിടക്കുന്ന തടവുകാരൻ. അപ്പോൾ ഇങ്ങനെ താലത്തിൽ കൊണ്ടുപോയി പോലീസുകാരന് ഈ ബിരിയാണി ഇടും. ബിരിയാണി ഇടുമ്പോൾ അതിലൊരു കഷ്ണം എടുത്ത് കടിച്ചിട്ട് ഞാൻ പറയുന്നു, അല്ലേ ജയിലിൽ വന്ന് നന്നായി, ആഴ്ചയിലൊരിക്കലെങ്കിലും ആട്ടിറച്ചി കഴിക്കാമല്ലോ എന്ന് പറയുമ്പോഴാണ് ഈ നജീബ് മനസ്സിലാക്കുന്നത് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആട്ടിറച്ചിയാണെന്ന്. അപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് ഓടിപ്പോയി ഛർദ്ദിക്കുന്ന ഒരു രംഗമാണ് ഒരു രംഗത്തിലുള്ളത്. അപ്പോൾ അതിനുശേഷം പിന്നെ ജയിലിൽ കട കിടക്കുന്ന രംഗങ്ങളും ലോകത്ത് വായി വായനാശീലമുള്ള മലയാളികളെല്ലാം വായിച്ച ഈ ആടുജീവിതം എന്ന നോവലിൻ്റെ ഒരു കഥാപാത്രത്തിനോടൊപ്പം അഭിനയിക്കാനായിട്ട് സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
പതിനെട്ട് വർഷകാലം ദുബൈയിൽ ജോലി ചെയ്തിരുന്ന മോൺസൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ അഭിനയ രംഗത്ത് സജീവമാണ്. അന്ന് പുറത്തിറങ്ങിയ അധികാരം, മോഹനചക്രം, പുറപ്പാട് തുടങ്ങിയ സീരിയലുകളിലെ പ്രധാന കഥാപാത്രമായിരുന്നു മോൺസൺ അഭിനയിച്ചത്. മുൻപ് ബ്ലെസ്സിയുടെ തന്മാത്രയിൽ അഭിനയിക്കുവാൻ ഇദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നെങ്കിലും പ്രവാസ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ പറ്റാത്ത കാരണം അന്ന് അഭിനയം നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ബ്ലെസ്സിയുടെ ആടുജീവിതത്തിൽ തുരുത്തിക്കാട്ടെ പൊതുപ്രവർത്തകൻ കൂടിയായ മോൺസൺ അഭിനയിച്ചത്. News desk, Adoor news.